ചന്ദ്രനിലിറങ്ങിയ കാര്യം പറയുമ്പോൾ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടില്ല എന്ന് വാദിക്കുന്ന ആളുകൾ പുസ്തകങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ ഇറങ്ങിയിട്ടില്ല, തട്ടിപ്പാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ചന്ദ്രനിൽ പോയ കമ്പ്യൂട്ടറിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ എതിർവാദക്കാർ ഉന്നയിക്കുന്ന ഒരു പ്രധാന കാര്യം സമീപകാലത്താണ് നമ്മളെ ഒരു ശ്രദ്ധയിൽ വരുന്നത്. ഇപ്പോൾ അവിടെ കൊണ്ടുപോയ കമ്പ്യൂട്ടറിന് 4 KB capacity ഉള്ളൂ. ഇപ്പം ഇത്രയും KB ഉണ്ടായിട്ട് നമുക്ക് അല്ലെ എന്താ TB അതിൻ്റെ അപ്പുറത്തെത്തിയല്ലോ, അത് നമുക്ക് തികയുന്നില്ല. അപ്പോൾ അന്ന് അത് പോയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒരു യുക്തി അവരുന്നയിക്കുന്ന ഒരു കുയുക്തി അതാണ്. ഇതെങ്ങനെയാണ് നമ്മൾ അതിനെ എതിർക്കുന്നവരോട് ഓരോ കാലത്ത് പിടിച്ചു നിൽക്കുന്നത്? അല്ലെങ്കിൽ യാഥാർത്ഥ്യം അതാണല്ലോ.
അതിനെ എതിർക്കുന്നവർക്ക് വേറൊരു സൈക്കോളജിയാണ് ഉള്ളത്.
ആ
അതാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചന്ദ്രനിൽ മനുഷ്യനിറങ്ങിയത് 1969-ലാണ് ആദ്യമായിട്ട് ഇറങ്ങുന്നത്. അതിൻ്റെ ആ രാഷ്ട്രീയ പശ്ചാത്തലം കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ.
ആ
അമേരിക്കയും റഷ്യയും തമ്മിലുള്ള കടുത്ത ഒരു ഈഗോ ക്ലാഷിൻ്റെ ഇടയിലാണ്, പീക്കിലാണ്. അതുവരെയുള്ള എല്ലാ സ്പേസ് മൈൽ സ്റ്റോൺസും USSR-ന്റെ കയ്യിലാണ്. റഷ്യ എന്ന് പറയുമ്പോൾ USSR ആണ്.
ആ
ആ ഒരു എന്താണ് ഈ പലതവണ തറയിൽ അടി കിട്ടി കിടക്കുന്നവൻ എണീറ്റൊരു ചവിട്ട് കിട്ടുക എന്ന് പറയുന്ന ഒരു ഫീലാണ് US ഒരാളെ അവിടെ കൊണ്ടത്. ഇത് റഷ്യ എങ്ങനെയാണ് കാണുക എന്ന് ആലോചിക്കണം.
ആ
ഓക്കെ, റഷ്യയിലിരിക്കുന്ന അതുവരെയുള്ള എല്ലാ സ്പേസ് ഇതിൻ്റെയും മറുകര കണ്ട ആളുകൾ അവിടെ ഉണ്ട്.
ആ
ഓക്കെ, അവർ ചില ഒറ്റപ്പെട്ട കോണിൽ നിന്നും സംശയം ഉന്നയിച്ചു എന്നുള്ളത് ശരിയാണ്.
ആ
പക്ഷെ അവർക്ക് ഈ വാദങ്ങളൊന്നുമില്ല. പൊടി പറക്കുന്നത് എങ്ങനെ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും അവർ ഉന്നയിച്ചിട്ടില്ല.
അത് ശരി. ആ
അവർ സംശയിച്ചു ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ, കാരണം അതൊരു സ്വാഭാവികമാണല്ലോ ഇത്രയും വലിയൊരു മത്സരം നടക്കുമ്പോൾ. ആദ്യം ഈ ന്യൂസ് വന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് ഫേക്കാണെന്നുള്ളൊരു വാദമാണ് പ്രോമിനൻ്റ് ആണ്. ആ വാദം കൊണ്ടുവരുന്നത് ഇന്നതാരും അന്വേഷിക്കത്തില്ല.
ആ
ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിയാണ്, ഭൂമി പരന്നതാണെന്ന് വിശ്വസിക്കുന്ന ഒരു ആളുകളുടെ ഒരു ഗ്രൂപ്പാണത്.
ഓ ആളുകളാണ്. ഓ അത് ശരി.
അതിന്നുമുണ്ട്.
ആ
അവരിപ്പോഴും ഈ വാർത്തയിൽ അവരെന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്.
ആ
അവരിപ്പോഴും പറയുന്നത് ഭൂമി പരന്നിട്ടാണെന്നാണ്.
Flat earth society. ആ
ആ ഫ്ലാറ്റ് എർത്ത് അവരാണ് ഇതിനെ ഇങ്ങനെ പോപ്പുലറൈസ് ചെയ്യുന്നത്.
ആ
ഓക്കെ, ആലോചിക്കണം, ഇവര് ഭൂമി പരന്നാണെന്നുള്ള ധാരണയിൽ നിന്ന് മാറാത്ത ആളുകളാണ് ഇതാ.
അതെ.
പക്ഷെ നമ്മൾ പലരും ഇതറിയാതെയാണ് ഇതിന് ഏറ് കൊടുക്കുന്നത്.
ആ
അപ്പോൾ ഒന്ന് ഇതിൻ്റെ ടെക്നോളജിക്കൽ സൈഡ് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും. ഈ APPOLO 11-ലാണ് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങുന്നത് ആദ്യമായിട്ട്.
ആ ആ
അതിനുശേഷം ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം 6 മിഷൻസ് നടന്നിട്ടുണ്ട്.
അത് ശരി. ആ
അതിൽ 5 എണ്ണവും ആൾക്കാരെ അവിടെ ഇറക്കിയിട്ടുണ്ട് അപ്പോളോയ്ക്ക് ശേഷം, 11-ന് ശേഷം.
ഓ ആ
അതിൽ 13-ന് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല.
ആ
അവിടെ വെച്ചൊരു ടെക്നിക്കൽ ഗ്ലിച്ച് വന്നു. വളരെ കഷ്ടപ്പെട്ട് അവർ തിരിച്ചു വരികയാണ് ചെയ്തത്. ചന്ദ്രൻ്റെ ഫ്രണ്ട് ചെന്നിട്ട് ജിം ലോവൽ എന്ന് പറയുന്നൊരു ആസ്ട്രോനോട്ടാണ് അതിനകത്തുണ്ടായിരുന്നത്.
ഓ
അദ്ദേഹത്തിൻ്റെ ബുക്കുണ്ട് ലോസ്റ്റ് മൂൺ.
ഓ ഓ ഓ
അവിടെ ചെന്ന് അത് ജീവനോട് തിരിച്ചെത്തിയത് ഭാഗ്യം, പക്ഷെ തിരിച്ചെത്തി.
ആ ശരി. ആ ആ
ഇങ്ങനെ മൊത്തം 7 മിഷൻസിൽ 6 എണ്ണത്തിൽ 2 പേര് വീതം 12 പേര് ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഈ ഒന്ന് മാത്രല്ല.
അല്ല, 12 പേര് ഇറങ്ങിയിട്ടുണ്ട്.
അതെ.
അതിനുശേഷം 2 മിഷനോട് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ മറ്റേ റഷ്യയായിട്ടുള്ള മത്സരമൊക്കെ ഏതാണ്ട് അവസാനിച്ച് പബ്ലിക്കിന് ഇൻട്രസ്റ്റ് നഷ്ടപ്പെട്ടപ്പോൾ അമേരിക്കയുടെ ഗവൺമെൻറ് അവിടുത്തെ കോൺഗ്രസ് ഫണ്ട് ഇനി കൊടുക്കില്ല എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ അവർ ആ പ്ലാൻ സ്ക്രാപ്പ് ചെയ്തിട്ട് അതിനുവേണ്ടി ഉണ്ടാക്കി വെച്ചിരുന്ന പല ഇൻഫ്രാസ്ട്രക്ചറും ഈ ISSലേക്ക് പിന്നെ റീയൂസ് ചെയ്യുകയാണ് ചെയ്തത്.
ഓ
അതിനു മുമ്പുള്ള 10 ദൗത്യങ്ങളോ, അത് ആദ്യത്തെ മിഷൻ ഇവിടെ വെച്ച് തന്നെ കത്തിപ്പോയി. രണ്ടാമത്തെ മൂന്നാമത്തെ മിഷൻ ടെസ്റ്റുകളാണ് അകത്ത് തന്നെ.
ആ
പിന്നെ ഭൂമിക്ക് ചുറ്റും ഈ പരിപാടികൾ, ഭൂമിയുടെ ഓർബിറ്റിൽ ചെന്നിട്ട് ഈ ഡോക്കിങ്ങും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ആ ആ
ഭൂമിയുടെ അതിന് നിന്നുകൊണ്ട് താഴേക്ക് ഇറങ്ങാൻ നോക്കിയിട്ടുണ്ട്. ചന്ദ്രനിൽ പോയി ചുറ്റിയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ഓ
ചന്ദ്രനിൽ ചെന്ന് സർഫസ് വരെ എത്തിയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട് ഇറങ്ങാതെ.
ആ
ഓരോ സ്റ്റെപ്പും നമ്മൾ പഠിച്ച് എന്തൊക്കെയാണ് ചലഞ്ചസ് മനസ്സിലാക്കിയിട്ടാണ് ഈ 11ാമത്തെ മിഷൻ കാല് വെക്കുന്നത്.
ആ ആ
ഇനി ഒരു നമ്മുടെ ISROയിലെ ഈ ടോപ്പിലിരിക്കുന്ന ഡയറക്ടർ മുതൽ ഒരു മൂൺ മിഷൻ നടത്തുമ്പോൾ അതിൻ്റെ പ്രോജക്ട് ഡയറക്ടർ മുതൽ ഇങ്ങ് താഴെ അതിൻ്റെ സ്ക്രൂ മുറുക്കുന്ന സ്റ്റാഫ് വരെ എത്ര പേരുണ്ടാവുമെന്നറിയോ?
ആ
പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ട്.
അതെ അതെ
ഒരു മാൻഡ് മിഷൻ എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇതിനകത്ത് ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ട് പഠിക്കും. ഇത്രയും പേരും കൂടെ ചേർന്ന് കള്ളം പറഞ്ഞാലേ നിങ്ങൾക്ക് ഇത് ഫേക്ക് ചെയ്യാൻ പറ്റും.
അതെ
നമ്മളൊരു ഓണാഘോഷ പരിപാടിക്ക്, ഒരു ക്ലബിൻ്റെ പരിപാടി നമ്മൾ സംഘടിപ്പിക്കുകയാണ്. നമ്മളൊരു രഹസ്യം എക്സിക്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ച് നമ്മളുടെ കമ്മിറ്റിയിൽ 10 പേര് അറിഞ്ഞാൽ നമുക്ക് എത്ര സീൽഡായിട്ട് ആ രഹസ്യം സൂക്ഷിക്കാൻ പറ്റും?
ആ ആ അതെ അതെ
എത്രയും കുറച്ച് പേര് രഹസ്യം ഇരിക്കുകയോ അറിയുന്നോ അത്രയും സേഫാണ്. ഈ രഹസ്യം അതും എത്ര വർഷം? 70 വർഷം.
അതെ അതെ
നാസയിൽ നിന്നൊരു മനുഷ്യൻ പോലും പുറത്തിറങ്ങിയിട്ട് എനിക്കിതൊക്കെ അറിയാമെന്നുള്ളൊരു വിസിൽ ബ്ലോയിങ് ഉണ്ടായിട്ടില്ല.
ആ ആ
ഇതാണ് ഈ കോൺസ്പിരസി തിയറികളുടെ കുഴപ്പം.
ആ
ആണ് ഇതിൻ്റെ ഹിസ്റ്ററിയോ ഇതിനകത്തുള്ള ചലഞ്ചസോ ഒന്നും അറിയില്ല. ഇത് ആരോ പറഞ്ഞതിങ്ങനെ
ആ എക്കാലത്തും അത് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതല്ല, അത് ഇനിയും ഉണ്ടാവും.
ആ
നമുക്കിപ്പോൾ എന്ത് മേജർ ഈവന്റ് ഉണ്ടായിക്കഴിഞ്ഞാലും ഇന്നും ഈ ഇലുമിനാറ്റി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നത്, അതായത് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന 5-6 പേര് എവിടെയോ ഒരു പവർ ഉണ്ട്.
അതെ അതെ അതെ
അത് വേറൊരു തരം സൈക്കോളജിക്കൽ കണ്ടീഷനാണ്.
ആ
ഇപ്പം നാർസിസിസത്തിൻ്റെയൊക്കെ ഒരു ഭാഗമാണെന്നൊരു സ്റ്റഡീസ് ഉണ്ട്. ഞാൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ബുദ്ധിയുള്ള ആളാണെന്ന് തോന്നിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇതൊക്കെ പറയുന്നത്. നിങ്ങൾക്കൊന്നും അറിയത്തില്ല ലോകത്തെ വലിയ രഹസ്യം അതാണ്.
ആ
അപ്പം ഞാനൊരിക്കലും ഇതിനെ അങ്ങനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇതൊരു ഒരു ഒരു പാരലൽ വേൾഡാണ് അത്.
ആ അതെ. നീൽ ആംസ്ട്രോങ് അവിടെ ഇറങ്ങുന്നതിന് മുന്നേ പറഞ്ഞ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്, ഞാനിറങ്ങും, എഡ്വിൻ ആൽഡ്രിൻ ഇറങ്ങും, ഞങ്ങളെയാണ് ചരിത്രത്തിൽ ചിലപ്പോൾ കാണാൻ പോകുന്നത്. ഇവിടെ മൈക്കിൾ കോളിൻസ് വണ്ടി ഓടിക്കുന്നുണ്ട്, പതിനായിരക്കണക്കിന് പേര് അവിടെ ഉണ്ട്, അവരാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ നിയന്ത്രിക്കുന്നത്, ഞങ്ങളവർ നിന്ന് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞൊരു ഇത്.
അതെ അതെ. അല്ല, ഈ കോളിൻസിന്റെ വേറൊരു പെർസ്പെക്റ്റീവ് ഉണ്ട് അദ്ദേഹത്തിന്റെ രണ്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഇതിനകത്തൊരു സൈക്കോളജിക്കൽ സിങ്ക് ഉണ്ട് ആളുകൾ തമ്മിൽ.
ആ
ഇവർ തമ്മിൽ നല്ല സൗഹൃദമായിരിക്കും, അതും കൂടെ അതിനകത്ത് ഉണ്ടാവും.
ആ ആ
നമ്മൾ എടുത്തു പറയുന്നത് നിങ്ങളുടെ അടുത്ത രണ്ട് സുഹൃത്തുക്കൾ തിരിച്ചു വരുമെന്ന് പോലും അറിയാതെ നിങ്ങൾ ഒറ്റയ്ക്ക് അവിടെ കഴിയുകയാണ്.
അതെ അതെ, ഈ 22 മണിക്കൂറോളല്ലേ? ആ
അതിൽ നിങ്ങൾ ചന്ദ്രന്റെ മറുവശത്ത് പോകുമ്പോൾ ഭൂമിയായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല.
ആ ആ ഇവരവിടെ ഇറങ്ങുമ്പോൾ ഇത് കറങ്ങുമല്ലോ അല്ലേ?
അതിഭീകരമായ ഏകാന്തതയാണ്. ഇത് അപ്പുറത്തേക്ക് പോവാം, അതവിടെ നിൽക്കാൻ പറ്റില്ല, ഒന്നിനും അവിടെ നിൽക്കാൻ പറ്റില്ല, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക.
ആ ആ
എന്നിട്ട് കറങ്ങിയിട്ട് അവരവിടുന്ന് ഒരു ചെറിയ റോക്കറ്റ് വെച്ച് അവിടുന്ന് കയറി ഇതുമായിട്ട് ഡോക്ക് ചെയ്താൽ തിരിച്ചു കയറുന്നു.
ആ ഓ, അതിനൊപ്പം ഓടണല്ലേ ഈ വണ്ടി?
കൂടെ വന്ന് സ്പീഡ് മാച്ച് ചെയ്യണം.
ആ
സ്പീഡ് മാച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഓർബിറ്റിൽ ഒരു സ്പീഡേ ഉണ്ടാവുള്ളൂ, ആ സ്പീഡിലേ ആ ഓർബിറ്റിൽ പോകാൻ പറ്റും.
ആ ആ
ഒരു ഓർബിറ്റിന് ഒരു സ്പീഡാണ്. അപ്പോൾ ഓർബിറ്റ് ഉയർത്തി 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 ആ ഹൈറ്റിൽ ആ ആൾട്ടിറ്റ്യൂഡിൽ എത്തുമ്പോൾ, ആൾട്ടിറ്റ്യൂഡ് എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്, ഓർബിറ്റിൽ എത്തുമ്പോൾ ആ സ്പീഡ് കറക്റ്റ് ആവും, പിന്നെ അടുപ്പിക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്.
അല്ല, അത് കോളിൻസ് പറഞ്ഞ കാര്യം
കോളിൻസിന്റെ ഈ ഭീകരമായ ഏകാന്തതയാണ്. അതായത് ഇത് താഴെ ഭൂമിയിലെ കൺട്രോൾ സ്റ്റേഷനുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല, സുഹൃത്തുക്കൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല. കാരണം അത് മനുഷ്യർ ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ലാത്തൊരു സ്ഥലമാണ്. ഫോട്ടോഗ്രാഫ് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഈ ചന്ദ്രൻ ഇവിടുന്ന് കാണുന്ന വട്ടമല്ല അവിടെ. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ തൊട്ടടുത്ത് ചെല്ലുമ്പോൾ അവിടെ ഈ മൂന്ന് കാലുള്ള ഈ സാധനം ചെന്ന് നിൽക്കുന്ന സ്ഥലത്ത് ഒരു ഇളകുന്ന കല്ലുണ്ടെങ്കിൽ ഇത് മറിയും, കഴിഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ പതിയെ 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 നമ്മൾ ആ MOON LANDING ഇന്റെ വീഡിയോ നോക്കിയാൽ മതി. ഒരു താഴെ എത്തിയിട്ട് അവിടെ നമുക്ക് മെഷീൻ വെച്ച് ചെയ്യാൻ പറ്റത്തില്ല, കാണണം ഡയറക്റ്റ്. ഇവിടുന്ന് കാണാൻ പറ്റത്തില്ല, കാരണം അവിടുന്ന് ഇവിടെ എത്താൻ സമയമെടുക്കും, 1.5 സെക്കൻഡോളം ഡിലേ ഉണ്ട്. ആ സമയം കൊണ്ട് ഇത് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ ലാൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരവിടെ നോക്കി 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 പതുക്കെയാണ് നിർത്തുന്നത്. നിർത്തുന്ന ഭാഗത്തെ മണ്ണിന്റെ ഉറപ്പ്, കല്ലിന്റെ പൊസിഷൻ, ചരിവ്, ഇതിൽ എന്തെങ്കിലും ഒരു അസസ്മെന്റിൽ പാളിച്ച പറ്റിയാൽ ഇത് മറിയും. മറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു, പിന്നെ അത് തിരിച്ചു വരില്ല. അപ്പൊ അത്രയും റിസ്ക് ഉണ്ട്. അത് നമ്മളെക്കാൾ നന്നായിട്ട് അവർക്കറിയാം ഇതിലെ ഓരോ റിസ്ക്കും. അപ്പോൾ ഈ എൻ്റെ രണ്ട് അടുത്ത സുഹൃത്തുക്കൾ താഴേക്ക് ഇറങ്ങി, ഇവർ വരുമെന്നറിയില്ല, എനിക്ക് വേറൊരാളടുത്ത് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ളതാണ്. കോളിൻസിന്, ഞാനെപ്പോഴും കോളിൻസിന്റെ അവസ്ഥ ഇങ്ങനെ ആലോചിക്കാറുണ്ട്, മനുഷ്യരും കൂടിയാണല്ലോ ഇവർ.
ഇനിയൊരു വലിയ സംഭവം എന്തായിരിക്കും? ഏത് മട്ടിലാണ് ഇത് മുന്നോട്ട് പോവുക?
ഇനിയൊരു പക്ഷേ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത് നമ്മൾ മാഴ്സിൽ പോകുന്നത് തന്നെ ആയിരിക്കും. കാരണം ഇനിയൊരു ന്യൂസ് ഹെഡ്ലൈൻ ആകാൻ പോകുന്നത്. ബാക്കിയൊക്കെ
ചന്ദ്രൻ വരെ ന്യൂസ് ഹെഡ്ലൈൻ ആയി.
ടെക്നോളജിക്കലി ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ സംഭവിക്കും. നമ്മുടെ ശരിക്കും നമ്മുടെ ലോഞ്ചിങ്ങിലൊക്കെ ഉള്ള നമ്മുടെ സാങ്കേതിക പുരോഗതി മറ്റ് സാങ്കേതിക ഭാഗങ്ങളിലുള്ള പുരോഗതി അപേക്ഷിച്ച് സ്ലോ ആണ്. എനർജി മാനേജ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ഇനിയും നമുക്ക് ഒരുപാട് അങ്ങനെ ബ്രേക്ക് നമ്മൾ നോക്കിയാൽ മതി. നമ്മളൊരു 10-15 കൊല്ലം മുമ്പ് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ അത് ഒരാഴ്ചയിലൊരിക്കൽ ചാർജ് ചെയ്താൽ മതി. ഇന്ന് മൊബൈൽ ഫോൺ സാങ്കേതിക വിദ്യ എന്ന് കണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അഡ്വാൻസ് ആയി, സ്മാർട്ട് ഫോണായി, 5G ആയി. പക്ഷെ അതിന്റെ ബാറ്ററി ലൈഫ് കുറഞ്ഞിട്ടേ ഉള്ളൂ.
ഉച്ചയാകുമ്പോൾ ചാർജ് തീരും.
അതെ, അതിന് കാരണം പറഞ്ഞാൽ ബാറ്ററി ലൈഫ്, ബാറ്ററി വീക്കായതല്ല, ഈ എനർജി യൂസ് കൂടി, അതിനോടൊപ്പം പിടിച്ചു നിൽക്കാൻ ബാറ്ററിയിലുള്ള ഡെവലപ്മെന്റിന് എത്തിയില്ല, പറ്റിയില്ല. അതുകൊണ്ടാണ് സംഭവം. അപ്പം നമുക്ക് ഇനിയും അങ്ങോട്ട് ബ്രേക്ക് ത്രൂ കിട്ടാത്ത കുറേ മേഖലയുണ്ട്, ലോഞ്ച് അങ്ങനെ. പക്ഷെ അതിൽ നിന്ന് വരുന്ന ബ്രേക്ക് ത്രൂസ് ഒരു പക്ഷേ വലിയൊരു വാർത്ത ഇങ്ങനെ ആയിക്കോളുന്നില്ല. കാരണം ആ ഒരു പുതിയ സംഗതി വന്നു, അതുകൊണ്ട് ലോഞ്ച് സ്പീഡ് ഇത്ര കൂട്ടാം അല്ലെങ്കിൽ ത്രസ്റ്റ് ഇത്ര കൂട്ടാം, അതൊരു വാർത്തയിൽ വായിക്കാൻ സാധ്യതയില്ലല്ലോ ആൾക്കാർ. പക്ഷെ മനുഷ്യൻ ആദ്യമായിട്ട് മാഴ്സിൽ ചെന്ന് ഇറങ്ങി എന്ന് പറഞ്ഞാൽ വൻ വാർത്തയായിരിക്കും. അന്നും അത് ഫേക്കാണെന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. തമാശ എന്ന് പറയുന്നത് 1969 വീഡിയോ ഫേക്കാണെന്ന് പറയുന്ന ആൾക്കാർ, 69-ൽ ഫേക്ക് വീഡിയോ ഉണ്ടാക്കിയെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഇന്നിറങ്ങുന്ന AI video ഒറിജിനലാണെന്ന് വെച്ച് ഷെയർ ചെയ്യാം.
അതെ അതെ.
നമ്മൾ അങ്ങനെ ഒരു വൈരുദ്ധ്യത്തിന്റെ കാലത്തൂടെയാണ് ജീവിക്കുന്നത്.